പാർട്ടി സമ്മേളനങ്ങളിൽ നേതൃത്വത്തിനെതിരെ വിമർശനം സ്വാഭാവികമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സംസ്ഥാന സെക്രട്ടറിയെക്കുറിച്ചും ഗവൺമെന്റിനെ സംബന്ധിച്ചും വിമർശനം സ്വാഭാവികമാണ്. സംസ്ഥാന സെന്ററിന്റെ പ്രവർത്തനം മികച്ചത് എന്ന അഭിപ്രായമാണ് ഉയർന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ദരിദ്ര വിഭാഗങ്ങൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും സമ്പന്നർക്ക് നൽകേണ്ടതുണ്ടോ എന്നും സർക്കാർ സേവനങ്ങൾക്ക് വരുമാനത്തിനനുസരിച്ച് ഫീസ് ഈടാക്കുന്നത് പരിഗണിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിച്ചും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുമെല്ലാം സ്വാഭാവികമായിട്ടും സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വിമർശനങ്ങൾ ഉയർന്നു വരേണ്ടതാണ്, ഉയർന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണേണ്ടത്. എന്നാൽ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ എന്തെങ്കിലും ആ രീതിയിലുള്ള വിമർശനങ്ങൾ, നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിമർശനമൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഉയർന്നു വന്നില്ല. സംസ്ഥാന സെൻറ്റർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് സഖാക്കൾ പറഞ്ഞു വന്നത്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളിപ്പോൾ ഓരോ ചർച്ചയും അക്കമിട്ട് നടത്തിയിട്ടുണ്ട്. ഇന്ന് ഈ ചർച്ച വരാൻ പോകുന്ന ചർച്ച ഇങ്ങനെയൊക്കെയാണ്, അത് നിങ്ങളുടെ ഒരു ഭാവനയാണ്. പാർട്ടിക്കകത്ത് ചർച്ചയും സ്വയം വിമർശനവും ഒക്കെ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അതിൻ്റെ അവസാന വാക്ക് നാളെ വൈകുന്നേരം മറുപടി പറയുന്നതോടുകൂടിയാണ് പൂർത്തിയാകുക. അതിനെ തുടർന്നാണ് പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കുക.